കവിത വേഴാമ്പൽ കേഴും. നിശബ്ദത ഭഞ്ചിച്ച വെടിവച്ച കാട്ടിൽ നിലംപതിച്ചൊരു പക്ഷി മലമുഴക്കി. തന്നിടം ചിറകറ്റു താഴെ വീഴ്കെ വലം ചിറകൊന്നനക്കി പറക്കാൻ തുടങ്ങവേ. വെടിവച്ച കാട്ടുവേട്ടക്കാർ വരുന്നതു കണ്ടു വേഴാമ്പൽ പതുങ്ങി കാട്ടിൽ. വേദനയാലിടം ചിറകൊന്നനക്കുവാൻ കഴിയാത്ത നൊമ്പരം ഉള്ളൊതുക്കി. തന്നിണക്കിളിയ മരപ്പൊത്തിനുള്ളിൽ അടയിരിക്കുന്നിളം ചൂടുമായി മുട്ടയിൽ കണ്ണി പൊട്ടാതെ കാക്കേണ്ടതല്ലേ നാം, പ്രകൃതിയിൽ ചേർത്തിണക്കേണ്ടതല്ലേ. കുഞ്ഞുങ്ങൾ മുട്ട പൊട്ടിച്ചിറങ്ങുന്നൊരു കാലം വരയ്ക്കുമാ പൊത്തിനുള്ളിൽ അടയിരിക്കേണ്ടതല്ലേ കർമ്മമമ്മതൻ വേഴാമ്പൽ പക്ഷിതൻ ജീവചക്രം. പൊത്തടച്ചൊരു കൊച്ചു ദ്വാരത്തിലൂടെ തൻ കൊക്കിനഗ്രം പുറത്തിട്ടിരിക്കുന്നിണ തൻ പ്രിയനെത്തുന്ന നേരവും കാത്തു കാത്തടയിരിക്കുന്നമ്മ മുട്ടമേലായി. വെടിയേറ്റ ചിറകുമായി വേച്ചു കിതച്ചുതൻ കൊക്കിലൊളിപ്പിച്ച തേൻകനി ചോരാതെ ഇത്രമേലുയരത്തിൽ തന്നിണക്കിളിയുടെ ചാരെ ഞാനെത്തിടും നേരമെപ്പോൾ. കഠിനമാം വേദനയാൽ വിറയ്ക്കും പക്ഷി ദൈന്യമായി നോക്കുന്ന കൂട്ടിലേക്ക്. അമ്മക്കിളിയുടെ ഹൃദയവേ പതു തൻ്റെ ഹൃത്തിനുള്ളിൽ തീർത്തു മർമ്മരങ്ങൾ. വാനരക്കൂട്ടവും കാട്ടുമൈനേം പുള്ളും മരം ചാടിയണ്ണാനും തേൻകിളിയും വെടിയേറ്റ കിളിയുടെ നൊമ്പരം തൻ ഹൃത്തിലേറ്റുവാങ്ങി ചുറ്റും കൂടി നിന്നു. കാറ്റു നിശബ്ദമായി, കാടു നിശബ്ദമായി, ചിവീട് പോലും നിശബ്ദമായി തേങ്ങവേ അമ്മക്കിളിയുടെ നെഞ്ചകത്തിൽ തൻ്റെ ഇണയുടെ വേദനാരോധനമായി. പൊട്ടിയ ചിറകൊട്ടിഴച്ചും മുടന്തിയും ചെറു ചെറു കൊമ്പുകൾ ചാടിക്കയറവേ മുറിവിൽ പൊടിയുന്നു ചോരക്കണങ്ങൾ. ദേഹം തളർന്നു മറയ്ക്കുന്നു കണ്ണുകൾ.
ചെറുകൊമ്പിൽ തൻ വലം ചിറകൊന്നു താങ്ങി ഇരുകാലുകൾ കൊണ്ടു തൊങ്ങി നിന്നു. അമ്മക്കിളിയുടെ കൊക്കിനുള്ളിൽ തൻ്റെ കൊക്കുകൾ കോർത്തു മുത്തം കൊടുക്കേ. ഓരോരോ തേൻകനി പകരവേ അമ്മയ്ക്ക് ചോര രുചിച്ചുവാ തേൻകനിയിൽ. ഭക്ഷണമൊരു വേള നിർത്തി അമ്മക്കിളി ചോദിച്ചു പ്രാണനിൽ പ്രാണനോട്. നിമിഷാർദ്ര നേരെ പിടിവിട്ടു ആൺപക്ഷി ബോധം മറഞ്ഞു നിലംപതിച്ചു. അമ്മക്കിളി തൻ്റെ കൂട്ടിനുള്ളിൽ കിടന്ന് അസ്വസ്ഥയാൽ ചിറകൊട്ടടിച്ചു. കൂടു പൊളിച്ചു തൻ പ്രാണന്റെ മുന്നിലേക്കെത്താനായി ചിത്തം കൊതിച്ചുപോയി. തൻ വർഗശീലങ്ങൾ കാറ്റിൽ പറത്തിയ കൂടിൻ്റെ വാതിൽ പൊളിച്ചു കൊക്കാൾ. നിലത്തു കിടന്ന തന്നിണയുടെ ചാരേ പറന്നെത്തി പെൺകിളി കൂട്ടിൽ നിന്നും. കൊക്കുകൾ തമ്മിലുരസവേ ആൺകിളി മിഴികളിൽ കണ്ടു തൻ പൊന്നിണയെ. വെടിയേറ്റ ഇണയുടെ പൊട്ടിയ ചിറകിൽ കൊക്കുകളാൽ ചെറു സാന്ത്വനമേകവേ മിഴികളിലൂറിയ കണ്ണുനീർത്തുള്ളികൾ ആണിണപ്പക്ഷിതന്മാർ നനച്ചു. തൻ വലം ചിറകു വിടർത്തി തൻ പ്രിയയുടെ നെറ്റിമേൽ തൂവലാൽ സ്പർശിക്കവേ ആൺപക്ഷി തൻ മിഴിയിണമെല്ല എന്നേക്കുമായി നിശബ്ദമായി നിദ്രയിലാണ്ടുപോയി. മാനിഷാദ എന്നുറക്കെ പാടുവാനൊരു കവിയുമില്ലാത്ത ദുഷ്ടകാലം. വെടിയേറ്റ പക്ഷി തൻ ശവം തേടി അലയുന്നു ചുറ്റിലും കോട്ടിട്ട വേട്ടമൃഗങ്ങൾ. മാനിഷാദ എന്നുറക്കെ പാടുവാനൊരു കവിയുമില്ലാത്ത ദുഷ്ടകാലം. വെടിയേറ്റ പക്ഷി തൻ ശവം തേടി അലയുന്നു ചുറ്റിലും കോട്ടിട്ട വേട്ടമൃഗങ്ങൾ.